ഏറെക്കാലം തർക്കവിഷയമായിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുർബാന തർക്കത്തിന് പരിഹാരമാകുന്നു. ജനാഭിമുഖ കുർബാന തുടരാമെന്ന നിർദ്ദേശവുമായി സീറോ മലബാർ സഭ പുറത്തിറക്കിയ സർക്കുലറിലൂടെ സമവായ നിർദ്ദേശങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന മാരത്തോൺ ചർച്ചകളാണ് നിലവിലെ സമവായമെന്ന ഫോർമുലയിലേക്ക് എത്തിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഏറെ നാളായി കത്തോലിക്ക സഭയെ ആകമാനം ബാധിച്ചിരുന്ന അസ്വസ്ഥതകൾക്കാണ് പരിഹാരമാകുന്നത്. ജനാഭിമുഖ കുർബാന അർപ്പിക്കാമെങ്കിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നാണ് സർക്കുലറിൽ പറയുന്നത്. ഈ ക്രമീകരണം 2025 ജൂലൈ മാസം 3-ാം തീയതി ദുക്റാന തിരുനാൾ മുതൽ ആരംഭിക്കും. ഇപ്രകാരം ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന രാവിലെ 5:30-നും 10:30-നും ഇടയിലോ വൈകുന്നേരം 3:30-നും 6-നും ഇടയിലോ ആരംഭിക്കുന്ന രീതിയിൽ അർപ്പിക്കേണ്ടതാണ്. ഞായറാഴ്ചകളിൽ ഒരു കുർബാന മാത്രമുള്ള പള്ളികളിൽ രണ്ടാമതൊരു കുർബാനയായിട്ടോ ഒന്നിടവിട്ട ഞായറാഴ്ചകളിലെ കുർബാനയായിട്ടോ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. എല്ലാ പള്ളികളിലും എല്ലാ കുർബാനകളിലും വിശുദ്ധ കുർബാനയുടെ തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നതുപോലെ വചനവേദി ഉപയോഗിക്കേണ്ടതാണ്. നിലവിൽ അച്ചടക്ക നടപടികൾക്ക് വിധേയരായ വൈദികരുടെ വിഷയത്തിൽ കാനോനിക നിയമസാധ്യതകളുടെ വെളിച്ചത്തിൽ രമ്യമായി പരിഹാരം കാണുന്നതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നിലവിലുള്ള കൂരിയാംഗങ്ങളെ മാറ്റി 3 മുതൽ മാറ്റമുണ്ടാകുമെന്നും സർക്കുലറിൽ പറയുന്നു. അതേസമയം പുതിയ സർക്കുലർ പുറത്തുവന്നത് മുതൽ നേരിയ പ്രതിഷേധം ഇരു വിഭാഗങ്ങളിൽ നിന്നുണ്ട്. എന്നാൽ സമാധാനകാംക്ഷികളായ വിശ്വാസികൾ ഇത് ഏറ്റെടുക്കുമെന്നാണ് പുറത്തുവരുന്ന പ്രതികരണങ്ങൾ പറയുന്നത്. VOX news bureau, Kochi.